Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നല്ല സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്താ പറയുക, നല്ല ആരോടുകൂടി നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതൊരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ നമുക്കിന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഏത് തരത്തിലുള്ള പച്ചരിയായാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 3-4 മണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതുപോലൊരു കപ്പാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ട ശർക്കരയാണ്. ശർക്കര നമ്മൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിപ്പം ഞാനിപ്പോൾ റൗണ്ട് ശർക്കര ആട്ടോ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ല മധുരമായിട്ട് അത് പകുതി എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ആണി ക്യൂബാണെങ്കിൽ 2-3 എടുക്കാം. അതവിടെ മെൽട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമ്മുടെ 3 മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു പച്ചരി കഴുകിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2.5-3 സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. 2.5 അല്ലെങ്കിൽ 3 സ്പൂണ് ചോറാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് ഏലക്ക, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ 3-4 എണ്ണം ഇടാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഇതുപോലെ ഇത്രത്തോളം മതി കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും തരികളില്ലാതെ നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് ഞാനിത് അവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയാട്ടോ ചേർക്കാനുള്ളത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ മെൽട്ടായിട്ടുള്ള നമ്മുടെ ആ ഒരു ശർക്കര ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ഒഴിക്കുക. ആ സമയം തന്നെ ഒഴിക്കുന്ന സമയം തന്നെ നമ്മളിതുപോലെ ഇളക്കി കൊടുക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മളിത് നല്ല അടിയോടുകൂടി ഇളക്കണേ. ഇത് നമ്മൾ വേവാനുള്ളൊരു സമയം കൊടുക്കരുത്. നല്ലപോലെ ചൂടോടുകൂടി അരിച്ചിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇതാ മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയോടുകൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിതവിടെ കുക്കർ എടുക്കുകയാണ്. കുക്കറിലേക്ക് ഞാനൊരു 1.5-2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കൊപ്പര കേട്ടോ. കൊപ്പര കട്ട് ചെയ്തതാണ് ചേർക്കുന്നത്. ഇപ്പോൾ തേങ്ങ എടുക്കുന്നെങ്കിൽ തേങ്ങ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ കുക്കർ എടുക്കുമ്പോൾ അലൂമിനിയത്തിൻ്റെ കുക്കർ എടുക്കാൻ നോക്കുക കേട്ടോ. അതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ സ്റ്റീലിൻ്റെ ആകുമ്പം അടിയിൽ പറ്റാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഇത്. അപ്പോൾ കുറച്ചും കൂടി നല്ലത് അലൂമിനിയത്തിൻ്റെ കുക്കറാണ്. അതൊന്ന് കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത്, ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് പിന്നെ ഉള്ളി ആട്ടോ, ഉള്ളി ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് മതി, അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 1-2 മിനിറ്റ് ഒരു 1-2 മിനിറ്റ് വഴറ്റിയാൽ മതി. എന്നിട്ടാണ് നമ്മുടെ ഒരു മിക്സ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ വീഡിയോ ഫോൺ ഓഫായി പോയിട്ടോ, സോറി, അതുകൊണ്ട് എനിക്കിതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അത് ഒഴിച്ചിട്ട് ഇതാ അടിയിലൊരു പഴയ എന്തെങ്കിലും ഒരു ഇതുപോലെ ഒരു എന്താ പറയുക ദോശക്കല്ലുണ്ടാവില്ല, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ ഒഴിക്കുന്നത്, സോറി. അപ്പോൾ ഇത് ആവി വരുന്നുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് ആകുമ്പോൾ ഇത് ഇതുപോലെ ആവി വരും. പിന്നെ അതിൻ്റെ മേലെ വെയിറ്റ് ഇടരുത് കേട്ടോ, ഒരു വെയിറ്റുള്ള സാധനം ഇടരുത്. അപ്പോൾ ഇതുപോലെ ആവി വരും. വന്നിട്ടുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ്, ചിലപ്പോൾ 20 മിനിറ്റ് വരെ എടുക്കും. അപ്പോൾ നിങ്ങളത് നോക്കണേ, 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുക. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വെക്കുക. അപ്പോൾ ഇതെൻ്റെ ഇവിടെ ഒരു 15 മിനിറ്റ് കൊണ്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് കത്തി വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് വിടിയിച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല സോഫ്റ്റാട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.